പറ്റുന്നുള്ള ആ ഒരു തിക്കുമുട്ടല് ഭയങ്കര ടെൻഷനായി.
ഒരു ടെൻഷൻ ടെൻഷൻ.
അപ്പോൾ ഞാനും കൂടെ ഇറങ്ങിച്ചെന്ന് മുറ്റത്തോട്ട് ഇറങ്ങിച്ചെന്ന് വീണ്ടും കയറി വന്ന് കയറി വന്ന് കാണുന്നുണ്ട്. എന്തായി മടത്തിങ്ങളച്ചാ എന്ന് ചോദിക്കുന്നുണ്ട്. അന്ന് കുഴിഞ്ഞാലിയച്ഛനാണ് ഇതിൻ്റെ ജഡ്ജ്, മോൺസിഞ്ഞോർ കുഴിഞ്ഞാലിയച്ഛൻ. അപ്പം അത് ഞാൻ പറഞ്ഞു ഇത് എത്തിയിട്ടുണ്ട് ഇവിടെ ഇവിടെ പറഞ്ഞ അവന് അവസാനം പറഞ്ഞു ഇങ്ങനെ കോടതി ബ്രേക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്താൽ പിന്നെ ഇനി എത്തിയല്ലേ, ഇനി ഒരിക്കലും വരികയില്ല, അങ്ങനെ അടുക്കാൻ തന്നെ പറ്റില്ല. അതുകൊണ്ട് കോടതി ബ്രേക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറയും. പിന്നെ ദൈവാനുഗ്രഹം കൊണ്ട് ഇച്ചിരി താമസിച്ചാണേലും വന്ന് അവരവിടെ ഇരുന്ന് താമസിച്ചാണേലും അതൊക്കെ ചെയ്ത് അതിന് മുമ്പുള്ള ആളുടെയൊക്കെ എഴുതിക്കൊണ്ടൊക്കെ ഇരുന്നു.
ആളെത്തി.
എഴുതിക്കൊണ്ടിരുന്ന് കോടതി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യിച്ചിട്ട് അദ്ദേഹം വന്ന് അദ്ദേഹം വേണ്ടതെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോൾ നല്ല ഒരു റിപ്പോർട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം ഒരു എക്സ് സർവീസ് മാൻ ആയിരുന്നു. ഈ കൊച്ചിനെ കുറിച്ചും ആ കുടുംബത്തെക്കുറിച്ചും അറിയാമായിരുന്നു. അതുകൊണ്ട് കോടതിക്കും സാറ്റിസ്ഫാക്ഷനായി, ഞാനും സമാധാനമായി. ശരിക്കും ടെൻഷൻ അനുഭവിച്ചത് ഈ കോടതി.